അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചെറുതുരുത്തിയിൽ കൊയ്തെടുക്കാനായ ഒന്നര ഏക്കറോളം നെൽകൃഷി കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ച നിലയിൽ. പള്ളിക്കൽ പന്നിയടി പാടശേഖരത്തിലാണ് കാട്ടിൽ നിന്നിറങ്ങി വരുന്ന പന്നിക്കൂട്ടം ദിനംപ്രതി വലിയ തോതിൽ നെൽകൃഷി നശിപ്പിക്കുന്നതായി പരാതി ഉയരുന്നത്.
പള്ളിക്കര വീട്ടിൽ സുധാകരന്റെ ഒന്നര ഏക്കറോളം നെൽകൃഷിയാണ് കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചത്. അടുത്ത മാസം കൊയ്തെടുക്കാനായ നിലയിൽ കതിരുകൾ നിറഞ്ഞ നെൽപ്പാടം ഇപ്പോൾ ഉഴുതുമറിച്ച നിലയിലാണ്. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ കൃഷി നശിപ്പിക്കുകയും കൃഷിഭവൻ ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയും ചെയ്തുവെങ്കിലും കാട്ടുപന്നികളായതിനാൽ വനം വകുപ്പിനെ അറിയിക്കാനായിരുന്നു നിർദ്ദേശം നൽകിയത്. ഇത്തവണയും വലിയ തോതിൽ കൃഷി നശിപ്പിച്ച നിലയിലാണ്.
ഇവിടെ ഞാൻ ഒന്നര ഏക്കറ എന്റെ മൊത്തം കൃഷി പന്നി നശിപ്പിച്ചു കഴിഞ്ഞു. ഒന്നര ഏക്കറ കഴിഞ്ഞ് പോയ വർഷവും ഒരേക്കറോളം നശിപ്പിച്ചു. കൃഷിഭവനിൽ പോയി കൃഷി ഓഫീസറിനൊക്കെ കൊടുന്ന് വണ്ടി വിളിച്ചപ്പോൾ കൊടുന്ന് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഒന്നര ഏക്കറുള്ളതിലേക്ക് ഒരേക്കറയ്ക്ക് മുക്കാലേ പോയിട്ടുള്ളൂ, മുഴുവൻ പോയാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് ഒന്നും തന്നില്ല, ഒന്നും ഉപയോഗം ഇത് ഇല്ല. ഇപ്രാവശ്യം ഞാൻ അവർ വിളിക്കാൻ പറഞ്ഞു, ഞാൻ പോയി കൊണ്ടുവരാനും പോയില്ല. ഇപ്പം എന്റെ മൊത്തം പോയി ഇപ്രാവശ്യത്തെ കൃഷി ഒന്നര ഏക്കറ. ഞാൻ വേറൊരു അഞ്ചര ഏക്കറ പാട്ടത്തിനും പണിതിട്ടുണ്ട്. മൊത്തം ഈ ഇപ്പോൾ ഒന്നര ഏക്കറ മൊത്തം നശിച്ചു. ഈ കാണുന്ന കൃഷി ഇതിലും പത്ത് നാൽപ്പതിനായിരം രൂപ മേലെ ഈ ഒന്നര ഏക്കറയ്ക്ക് നശ പൈസ ഇറക്കിയതാണ്, അത് മുഴുവൻ പോയി. ഇതൊരു മണി കിട്ടണ മാതിരി ഇല്ല ഇത് കൊയ്താ. ഇനി കൃഷി ഓഫീസറെ ഒന്നും കൊണ്ടുവന്ന് കാണിച്ചിട്ടും ഇതിലൊരു പ്രയോജനം കാണാനില്ല. എന്റെ മൊത്തം മുതൽ പോയ മാതിരിയാണ് കാണുന്നത്. അടുത്ത കൊല്ലം ഞാൻ കൃഷി പണിയൊന്നുമില്ല ഈ കാര്യമാണെങ്കിൽ. ഇപ്പൊ രണ്ട് മൂന്നാല് കൊല്ലം മൂന്ന് കൊല്ലമായി ഇങ്ങനെ മൊത്തം എന്റെ കൃഷി നശിക്കുന്നു. പന്നി ഈ ഭാഗത്ത് മൊത്തം ഇറങ്ങുക, ദിവസം മൊത്തം ഉരുളുക, നശിപ്പിക്കുക,
വലിയ കടബാധ്യത വരുന്ന സാഹചര്യത്തിൽ കൃഷി നിർത്താനുള്ള ഒരുക്കത്തിലാണ് ഇവിടെ കർഷകർ. ദിവസവും രാത്രി കൂട്ടത്തോടെ കാട്ടിൽ നിന്നും പന്നികൾ ഇറങ്ങി വരുന്നത് പതിവ് കാഴ്ചയാണ്. ഇവ പാടശേഖരങ്ങളിൽ ചെളിയിൽ കിടന്ന് ഉരുളുന്നതാണ് നെൽച്ചെടികൾ നശിക്കാനുള്ള കാരണം. കൃഷിയുടെ നാശനഷ്ടത്തിന് ധനസഹായം ലഭിക്കാനുള്ള നടപടിയോ കാട്ടുപന്നികളെ നിയന്ത്രിക്കാനുള്ള നടപടിയോ ഉടനുണ്ടാകണമെന്ന് കർഷകർ ആവശ്യപ്പെടുന്നു.
മൊത്തം പോയി. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ആര് നഷ്ടപരിഹാരം തരും? ആരും തരില്ല. നമ്മൾ പോയ പോയി ഇറക്കിയ പൈസയും പോയി, മുതലും പോയി. ഇനി അടുത്ത കൊല്ലം പണിയാൻ വേറെ കടം മേടിക്കണം. ഇപ്പോഴേ കടം മേടിച്ച് ഇറക്കിയതാണ് ഇത് പണിതത്. ഇനിയിപ്പോ അടുത്ത പൂല് പണിയാനും നമ്മൾ കടമല്ല, ഈ കടം വീട്ടുകയും ചെയ്യുക, അടുത്ത പൂല് പണിയാൻ കടം മേടിക്കുക ചെയ്യുക.
Right vision news, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.